ചൈനയുടെ യുനാൻ പ്രവിശ്യയുടെ തലസ്ഥാന നഗരിയായ കുമ്മിങ്ങിൽ ഒരു ത്രിസഖ്യ യോഗം കൂടിയിരിക്കുന്നു. ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് യോഗത്തിൽ കൂടിയിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾ കൂട്ടുകൂടിയാൽ ഇന്ത്യക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് മാത്രമല്ല യു എസിനും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ മിക്ക രാജ്യങ്ങൾക്കും ഈ കൂട്ട് വലിയൊരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ Indian Ocean, Arabian Sea, Bay of Bengal തുടങ്ങിയ സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെയും യു എസിൻ്റെയും അതിശക്തമായ സ്വാധീനം നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ചൈനയ്ക്ക് ഇന്തോ അമേരിക്കൻ സ്വാധീനം ഈ മേഖലയിൽ കുറച്ചുകൊണ്ട് ചൈനയുടെ നിയന്ത്രണത്തിൽ ആകണമെന്നുള്ള ജിയോ പൊളിറ്റിക്കൽ കാൽക്കുലേഷൻസാണ് ചൈനയ്ക്കുള്ളത്. അതിനുവേണ്ടി അറേബ്യൻ സീയിൽ പാകിസ്ഥാന്റെ ഗ്വാദാർ തുറമുഖവും ഇന്ത്യൻ ഓഷ്യനിൽ ശ്രീലങ്കയുടെ ഹമ്പനറ്റോട്ട തുറമുഖവും ചൈന ഇന്ന് ഓപ്പറേറ്റ് ചെയ്തു വരുന്നു. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഗ്വാദാറും ഹമ്പനറ്റോട്ട തുറമുഖവും ചൈന പ്രതീക്ഷിച്ചതുപോലെയല്ല അവിടെ സംഭവിച്ചത്. അതായത് ഒരു ചരക്ക് കപ്പൽ പോലും അടുക്കാത്ത അവസ്ഥാവിശേഷണമാണ് അവിടെ ഉണ്ടായത്. അതോടെ ചൈനക്ക് ഈ പറഞ്ഞ മേഖലകളിൽ സ്വാധീനം നിലനിർത്താൻ കഴിഞ്ഞതുമില്ല. എന്നാൽ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും കൂട്ടുപിടിച്ച് സിപെക് എന്ന് വിളിപ്പേരുള്ള ചൈനയുടെ ചിരകാല മോഹമായ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കൊറിഡോർ പൊടിതട്ടിയെടുക്കണമെന്നുണ്ട്. പക്ഷേ അവിടെയൊരു വലിയൊരു പ്രശ്നവുമുണ്ട്. സിപെക് കടന്നു പോകുന്നത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ജമ്മു ആൻഡ് കാശ്മീരിലൂടെയാണ്. അതിന് ഇന്ത്യ സമ്മതിക്കുകയുമില്ല. ചൈനക്ക് ബംഗ്ലാദേശിലും പാകിസ്ഥാനുമായി സിപെക് തുറന്നു കിട്ടിയാൽ ഇന്ത്യയെയോ അമേരിക്കയോ പേടിക്കാതെ ചരക്കുകൾ എത്തിക്കാൻ പറ്റും. ഇതുവഴി ചൈനക്ക് ഇന്ത്യൻ ഓഷ്യനിൽ സ്വാധീനം നിലനിർത്താനും പറ്റുന്നതാണ്. അഫ്ഗാനിസ്ഥാനും ട്രേഡിൽ ഒരു പങ്ക് കൊടുത്ത് സിപെക്കിൽ കൂട്ടുചേർക്കാമെന്ന് ചൈന കണ്ടെങ്കിലും പാകിസ്ഥാനിലെ ഖൈബർ പഷ്തൂൺ പ്രൊവിൻസിലെ സൂയിസൈഡ് ബോംബർ അറ്റാക്ക് നടന്നത് മൂലം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായി. ബോർഡർ അടക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയുടെ താല്പര്യങ്ങൾ മാനിച്ചിരുന്നു എന്ന സ്ഥാനത്താണ് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരായ ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയി ഇന്ത്യ വിരുദ്ധത വിളമ്പിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ മർമ്മപ്രധാനമായ ഇടനാഴിയാണ് ചിക്കൻ നെക്ക് എന്ന് വിളിപ്പേരുള്ള സിലിഗുരി കൊറിഡോർ. സിലിഗുരി കൊറിഡോറിൽ അതിർത്തി പങ്കിടുന്നത് മൂന്ന് രാജ്യങ്ങളുമായാണ്. പടിഞ്ഞാറ് നേപ്പാളുമായും കിഴക്ക് ബംഗ്ലാദേശുമായും വടക്ക് ഭൂട്ടാനുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ ഒരു ഒറ്റ ഇടനാഴിയിലൂടെയാണ് ഇന്ത്യ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ഒരു ഇടനാഴി ഇപ്പോൾ വലിയൊരു ഭീഷണിയിലാണ്. ബംഗ്ലാദേശിന്റെ മിലിറ്ററി ഫെസിലിറ്റിയായ ലാൽ മൊണിർഹട്ട് എയർഫീൽഡ് പുതുക്കാൻ ചൈനയോട് യൂനുസ് സഹായം ചോദിച്ചിരിക്കുകയാണ്. ഈ ലാൽ മൊണിർഹട്ട് എന്ന വ്യോമതാവളത്തിന്റെ അവസ്ഥ എന്നത് ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം മാറി ബംഗ്ലാദേശിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു.
ഇതിലെ അപകടമെന്തെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ മർമ്മപ്രധാന സിലിഗുരി കോറിഡോറിലേക്ക് ലാൽ മൊണിർഹട്ട് വ്യോമതാവളത്തിൽ നിന്നും ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ചൈനയെ പോലുള്ള രാജ്യങ്ങൾ ഇവിടം വരുന്നത് വഴി ഇന്ത്യയുടെ മർമ്മപ്രധാനമായ സിലിഗുരി കോറിഡോറിനെയും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും നിരീക്ഷിക്കാൻ പറ്റാവുന്നതാണ്. ഇന്ത്യയുടെ അത്തരം ഡാറ്റകളൊക്കെ ചൈന വഴി പാകിസ്ഥാനിലേക്ക് കൈമാറിയാൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി അപകടത്തിലാകും. ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെവിൾ ട്രയാങ്കിൾ തന്നെയാണ്. ഇന്ത്യ യു എസിന്റെ സ്വാധീനം കൗണ്ടർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് സിപെക്കിലൂടെ ചൈന ശ്രമിക്കുന്നത്. ബംഗ്ലാദേശും പാകിസ്ഥാന്റെയും കാര്യം പറയുകയാണെങ്കിൽ ബംഗ്ലാദേശ് ചെയ്യുന്നതിന് വിപരീതമായിരിക്കും പാകിസ്ഥാൻ ചെയ്യുന്നത്. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലടിച്ചാൽ പോലും അത്ഭുതപ്പെടാനുമില്ല. ഇവരെ രണ്ടുപേരെയും ഒരൊറ്റ സഖ്യത്തിൽ കൊണ്ടുപോകാൻ ചൈന ഒത്തിരി വിയർക്കേണ്ടി വരും. ചൈനയ്ക്ക് ഇന്ത്യൻ ഓഷ്യനിലും അറബിക്കടലിലും കിടന്ന് കളിക്കുന്ന ചൈനയ്ക്ക് മറുപണിയുമായി അമേരിക്ക അങ്ങ് ചൈനയുടെ ചൈന സൗത്ത് സീയിൽ ഫിലിപ്പീൻസിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അവിടത്തെ കഥ എന്തെന്ന് ചോദിച്ചാൽ വളരെ രസകരമാണ്. ഫിലിപ്പീൻസും ചൈനയും കഴിഞ്ഞ രണ്ടു വർഷമായി അത്ര സ്വരച്ചേർച്ചയിലല്ല കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കുക, ഫിലിപ്പീൻസിന്റെ പ്രധാന കൂട്ട് എന്ന് പറയുന്നത് അമേരിക്കയാണ്. ഫിലിപ്പീൻസിന് ആയുധങ്ങൾ കൊടുക്കുന്ന രാജ്യം ഇന്ത്യയും. ഇനിയാണ് കളി മാറാൻ പോകുന്നത്. ചൈന ഇന്ത്യയുടെ മർമ്മപ്രധാനമായ മേഖലയായ സിലിഗുരി കോറിഡോറും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശുമായി ചേർന്ന് ഇന്ത്യക്കിട്ട് പണിയാൻ നോക്കിയത് നാം കണ്ടതാണ്. അതുവഴിയാണ് ഇന്ത്യയുടെയും യു എസിന്റെയും ഇന്ത്യൻ ഓഷ്യൻ അടക്കമുള്ള മേഖലയിലെ ശക്തി കുറക്കാൻ ചൈന ശ്രമിച്ചതും. ഫിലിപ്പീൻസ് പ്രശ്നത്തിലാണ് ചൈനക്കിട്ട് വമ്പൻ പണി യു എസും ഇന്ത്യയും കൊടുക്കുന്നത്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഫിലിപ്പീൻസ് ചൈന ബന്ധം വഷളായപ്പോൾ അമേരിക്ക വേറൊന്നും ചെയ്തില്ല. ചൈനയുടെ മെയിൻലാൻഡ് വരെ കയറി ആക്രമിക്കാൻ പാകത്തിന് ഉന്നം വെച്ച് ഫിലിപ്പീൻസിലെ ലുസോൺ എന്ന സ്ഥലത്ത് യു എസിന്റെ രണ്ടായിരം കിലോമീറ്റർ ദീർഘദൂര പരിധിയുള്ള തോംഹോക്ക് മിസൈൽ കൊണ്ടുവന്ന് ഡിപ്ലോയ് ചെയ്തു. തോംഹോക്ക് മിസൈലിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഗൾഫ് വാറിലും ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ എന്നിവിടങ്ങളിലെ അമേരിക്കൻ ഓപ്പറേഷൻസിലും മുഖം കാണിച്ച വളരെ അപകടകാരിയായ യു എസിന്റെ മിസൈലാണ് തോംഹോക്ക് മിസൈൽ. പോരാത്തതിന് ഇന്ത്യയുടെ വജ്രായുധം എന്ന് വിളിപ്പേരുള്ള ബ്രഹ്മോസ് ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈൽ ഫിലിപ്പീൻസിന് ഇന്ത്യ കൊടുക്കുകയും ചെയ്തു. ചൈനയുടെ സൗത്ത് ചൈന സീയിൽ ചൈനയുടെ ഗംഭീര നാടകീയ രംഗങ്ങളാണ് അരങ്ങ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ തമാശ എന്നത് ചൈന തന്നെ സ്വന്തമായി കൃത്രിമ ഔട്ട് പോസ്റ്റുകളിട്ട് വളച്ചു കെട്ടി സൗത്ത് ചൈന സീ ചൈന എടുത്തിരിക്കുകയാണ്. അത്തരം ഒമ്പത് ഔട്ട് പോസ്റ്റുകളെ നയൻ ഡാഷ് ലൈൻ എന്നാണ് പറയുന്നത്. ചൈനയുടെ ഗതികേടെന്ന് പറയേണ്ടി വരും. ചൈനയുടെ ഒമ്പത് ഡാഷ് ലൈൻ തൊട്ടടുത്തുള്ള രാജ്യങ്ങളായ Brunei, Indonesia, Philippines, Malaysia, Taiwan തുടങ്ങിയ രാജ്യങ്ങൾ അംഗീകരിക്കുന്നുമില്ല.
ഇവിടെ ഇന്ത്യയുടെ ജിയോഗ്രഫിക്കലായ മേന്മ എന്തെന്ന് വെച്ചാൽ ഇന്ത്യൻ ഓഷ്യൻ സമുദ്രത്തിൽ സമുദ്ര അതിർത്തി പങ്കിടാൻ മറ്റൊരു രാജ്യം ഇന്ത്യക്കില്ല എന്നുള്ളതാണ് മേന്മ. ശ്രീലങ്ക ഉണ്ടെങ്കിലും ഇന്ത്യയാണ് ഇന്ത്യൻ ഓഷ്യന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ലോകരാജ്യങ്ങൾ ശരിവെക്കുന്ന കാര്യവും തന്നെ. എന്നാൽ ചൈനയുടെ അവസ്ഥ അങ്ങനെയല്ല. സൗത്ത് ചൈന സീ എന്ന് പറയുമ്പോഴും സൗത്ത് ചൈന സീയിൽ തന്നെ ഒത്തിരി രാജ്യങ്ങളും ദ്വീപ് രാഷ്ട്രങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് മാത്രമായി സൗത്ത് ചൈന സീയിൽ അധികാരം ഏറ്റെടുക്കാനും സ്വാധീനം നിലനിർത്താനും മറ്റു രാജ്യങ്ങൾ സമ്മതിക്കുകയുമില്ല. അങ്ങനെയിരിക്കുന്ന ചൈന ഇന്ത്യയുടെയും അമേരിക്കയുടെയും സ്വന്തം തട്ടകമായ ഇന്തോ പസഫിക്കിൽ വന്ന് കളിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒക്കെ കൂട്ടുപിടിച്ച് സ്വാധീനം നിലനിർത്താൻ നോക്കിയാലും ഇന്ത്യയും യു എസും കൗണ്ടർ ബാലൻസ് ചെയ്യാനുള്ള ശേഷി ചൈനയ്ക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയ്ക്ക് മുന്നറിയിപ്പുമായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ വന്നിരുന്നു. ശ്രീലങ്കയുടെ ഹമ്പനറ്റോട്ട ചൈന ഏറ്റെടുത്തു കഴിഞ്ഞ ശേഷമുള്ള മുന്നറിയിപ്പായിരുന്നു അത്. ഇന്ത്യയുടെ സുരക്ഷ ശ്രീലങ്കയ്ക്ക് പ്രധാനമാണെന്നും ഇന്ത്യക്ക് കോട്ടം തട്ടുന്ന ഒരു കാര്യത്തിനും ശ്രീലങ്ക അനുവദിക്കില്ലെന്നും ചൈനയോട് താക്കീത് ചെയ്തിരിക്കുന്നു. ശ്രീലങ്കക്കറിയാം ഇന്ത്യ ഇന്ത്യൻ ഓഷ്യനിലെ സമാധാനവും മറ്റ് സമുദ്രത്തിലെ കുറ്റകൃത്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഇന്ത്യയുടെ പങ്ക് എത്രത്തോളമാണെന്ന്. ചൈനയുടെ വളഞ്ഞ ബുദ്ധി നേരത്തെ ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും കണ്ടിട്ടുണ്ടാവണം. The quad എന്ന കൂട്ട് അതിനൊരു ഉത്തരമായി മാറി. ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഇന്തോ പസഫിക് മേഖലയിൽ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ കൊണ്ടുവന്ന കൂട്ടായ്മയാണ് the quad. ചൈനക്ക് ഇന്തോ പസഫിക്കിൽ എതിർത്ത് പോലും നിൽക്കാനാവാത്ത ശക്തിയായി ചൈനയുടെ എതിരാളികൾ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരാം.